അപ്പോൾ നമ്മുടെ ഓസ്ട്രേലിയയിലെ മെൽബണിൽ പുതിയ ഒരു പള്ളി, അല്ലെങ്കിൽ കത്തീഡ്രൽ പള്ളി എന്ന് പറയാം, അവിടെ പണി തീർത്തിരിക്കുകയാണ്. ഏതാണ്ട് അഞ്ഞൂറ്റി അൻപതോളം അംഗങ്ങളുള്ള ഒരു ഇടവകയാണ്. പത്ത് വർഷമായി സ്ഥാപിതം. അവിടെയുള്ള ഓസ്ട്രേലിയ മെൽബണിലെ രൂപതയുടെ ആസ്ഥാന ദേവാലയമാണ് ഈ ബസിലിക്ക പള്ളി. അപ്പോൾ അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്, ഞാൻ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. അതിൽ പറഞ്ഞിരിക്കുന്നത് വായിച്ചു കഴിഞ്ഞാൽ വളരെ രസകരമാണ്. അവർ പറഞ്ഞിരിക്കുന്ന അഞ്ഞൂറ്റി ഞാൻ പറഞ്ഞല്ലോ അഞ്ഞൂറ്റമ്പത് കുടുംബമാണ് അവിടെ ഉള്ളത്. അപ്പോൾ ആ ഫേസ്ബുക്കിൽ പറഞ്ഞിരിക്കുന്നത് കഴിഞ്ഞ പ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ടുള്ള വിശ്വാസികളുടെ കഠിനമായ പ്രാർത്ഥനയുടെയും ത്യാഗത്തിൻ്റെയും പരിശ്രമത്തിൻ്റെയും ഫലമാണ്, അവരുടെ ഒരു സ്വപ്ന സാക്ഷാത്കരണമാണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്നാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക സുഹൃത്തുക്കളെ, ഇപ്പോൾ നിലവിൽ അഞ്ഞൂറ്റി അൻപത് കുടുംബങ്ങളാണ് ഈ മെൽബൺ ഇടവകയിൽ ഉള്ളത് എങ്കിൽ പതിനഞ്ച് വർഷം മുമ്പ് അവിടെ എത്ര പേരുണ്ടായിരുന്നു കാണും? ഒരു പതിനഞ്ച് കുടുംബങ്ങൾ പോലും ഉണ്ടായിരുന്നു കാണില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അനുസരിച്ച് വലിയ ബ്രഹ്മാണ്ഡമായിട്ടുള്ളൊരു പള്ളിയാണത്. മൂന്ന് ഏക്കറിലാണ് പണിതിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ആയിരം പേർക്കിരിക്കാവുന്ന പള്ളിയുണ്ട്. പിന്നെ സി സി ഡി ക്ലാസ്സിനുള്ള സൗകര്യങ്ങളുണ്ട്. അഞ്ഞൂറോളം പേർക്ക് ഇരിക്കാവുന്ന ഒരു ഓഡിറ്റോറിയം, അടുക്കള ഉൾ കിച്ചൺ ഉൾപ്പെടെ ഉണ്ട്. അതുപോലെ തന്നെ നൂറ്റി അൻപതോളം കാറുകൾക്ക് പാർക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങളും ഉണ്ട്. നമ്മൾ നോക്കുമ്പോഴത്തേക്കും വളരെ സൗകര്യമുള്ള ഒരു പള്ളിയാണ് എന്ന് പറയാതിരിക്കാനായിട്ട് നിവൃത്തിയില്ല ഇത്. പക്ഷേ നമ്മളതിൻ്റെ കാൽക്കുലേഷൻ, അരിത്തമാറ്റിക് കണക്ക് കൂട്ടി നോക്കുമ്പോൾ ഇതിനകത്ത് ചില സത്യങ്ങളുണ്ട്. നോ ഈ പള്ളിയുടെ അകത്ത് പള്ളി കൂടാതെ മുന്നൂറ് പേർക്ക് ഇരിക്കാവുന്നൊരു ചാപ്പലുണ്ട്. നൂറിലധികം സ്ത്രീകൾക്ക് ഒരേ സമയം മുല കൊടുക്കാവുന്ന, ബ്രസ്റ്റ് ഫീഡിങ് നടത്താവുന്ന, കുഞ്ഞുങ്ങൾക്കാണ് കേട്ടോ, കുഞ്ഞുങ്ങൾക്ക് മാത്രം ബ്രസ്റ്റ് ഫീഡ് കൊടുക്കാവുന്ന ഒരു ഒരു റൂമുണ്ട്, ബ്രസ്റ്റ് ഫീഡിങ് റൂം. അത് അമേരിക്കയിൽ മാത്രം, അമേരിക്ക അത് വിദേശ രാജ്യങ്ങളിൽ മാത്രമുള്ളൊരു സ്പെഷ്യാലിറ്റിയാണ്. അപ്പോൾ അതൊക്കെ പാടും കൂടി എന്നാ ഇവർ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് നമ്മൾ വിശ്വസിച്ചു പോകും ആയിരം പേർക്ക് ഇരിക്കാനായിട്ടുള്ള സൗകര്യം ഈ മെയിൻ പള്ളിയിൽ തന്നെ ഉണ്ട് എന്ന്. അത് സത്യമല്ല. എന്നാൽ ഈ പള്ളി പണിതിരിക്കുന്നത് തനി അമേരിക്ക അമേരിക്കയിലെ ഷിക്കാഗോയിലെ പള്ളിയുടെ അതേ ഡിസൈനിലാണ് ഈ പള്ളി പണിതിരിക്കുന്നത്. കാരണം ഷിക്കാഗോ രൂപതയ്ക്കുണ്ട് മെയിൻ പള്ളി, പിന്നെ അതിൻ്റെ മുകളിൽ ഒരു ചെറിയ ബാൽക്കണി ഉണ്ട് ചില സിനിമ കോട്ടകളിലെ പോലെ. അതുകൂടാതെ ഈ പറയുന്ന ബ്രസ്റ്റ് ഫീഡിങ് റൂമുണ്ട്, അതുകൂടാതെ ഈ ചാപ്പലുണ്ട്. നൗ നൂറ്റമ്പത് വണ്ടികൾ പാർക്ക് ചെയ്യാനായിട്ടുള്ള പെർമിറ്റേ അവിടെ ഉള്ളൂ. നൗ അവർ കണക്ക് കൂട്ടുന്നത് ഒരു വണ്ടിക്ക് നാല് പേര് വീതമേ അവിടെ ഓക്യുപ്പൈ ചെയ്യാൻ പറ്റുള്ളൂ, ഒരു സമയത്ത് അവിടെ പറ്റുള്ളൂ കപ്പാസിറ്റി എന്ന് നിയമമുണ്ട്. അപ്പോൾ അത് ലംഘിക്കുവാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ബ്രസ്റ്റ് ഫീഡിങ് റൂമെന്നും ഈ ചാപ്പൽ എന്നും ബാൽക്കണി എന്നൊക്കെ പറഞ്ഞ് ഇത് ഇത് ചെയ്തിരിക്കുന്നത്. ആക്ച്വൽ പള്ളിയിലെ കപ്പാസിറ്റി മാക്സിമം എന്നുണ്ടെങ്കിൽ അഞ്ഞൂറ്, അറുന്നൂറ് അല്ലെങ്കിൽ അറുന്നൂറ്റമ്പത് പേരേ ഉള്ളൂ.
ബാക്കിയുള്ളൊരു ഗവൺമെൻറ് പെർമിറ്റ് തന്നിട്ട് പിന്നെ ഗവൺമെൻറ് അങ്ങോട്ട് തിരിഞ്ഞു നോക്കുകയില്ല. അപ്പോൾ അവർക്ക് പള്ളിയിൽ പത്ത് അറുന്നൂറ് പേര് വരും. പിന്നെ ബ്രസ്റ്റ് ഫീഡിങ്ങിൽ കുറേ തള്ളന്മാരും ബ്രസ്റ്റ് ഫീഡ് ചെയ്യാത്ത കുറേ സ്ത്രീകളും ചെന്നിരിക്കും. അതുപോലെ തന്നെ ചാപ്പലിൽ ചെന്നിരിക്കും. അതുപോലെ തന്നെ ലോബിയിൽ, നമ്മൾ പള്ളിയിലേക്ക് കടന്നു ചെല്ലുന്ന ലോബി, അത് ഇവിടുത്തെ പള്ളികൾക്കൊന്നും അതില്ല, ആ ലോബിയിലും ആൾക്കാർ വന്നിരിക്കും. അപ്പോൾ അതെല്ലാം കൂടെ കൂടി കൂട്ടിയാണ് ഈ ബ്രഹ്മാണ്ഡമായ ആയിരം പേർക്ക് ഇരിക്കാവുന്ന എന്ന് പറയുന്നത്, അല്ലാതെ പള്ളിയുടെ അകത്ത് മാത്രമല്ല. അപ്പം നമ്മളൊക്കെ വിചാരിക്കുന്നത് പള്ളിയുടെ അകത്ത് മാത്രം ആയിരം പേർക്ക് ഇരിക്കാം, പിന്നെ അതുകൂടാതെ മുകളിലും അവിടെ ഇവിടെയൊക്കെ പിന്നെ ഇരിക്കാമെന്നുള്ളതാണ്. നോ. ഇനി മെയിനായിട്ടുള്ള സംഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പള്ളിയുടെ കുദാശകർമ്മം നടക്കുന്നത് ഈ നവംബർ ഇരുപത്തി മൂന്നാം തീയതിയാണ്, അതായത് രണ്ടോ മൂന്നോ ദിവസത്തിനകം. അതിന് കേരളത്തിൽ നിന്ന് വലിയൊരു തൊപ്പിപ്പട തന്നെ അങ്ങോട്ട് എഴുന്നള്ളിയിട്ടുണ്ട്. ബോസ്കോ പുത്തൂർ തുടങ്ങി ഇവിടെയുള്ള ഒരുമാതിരിയുള്ള എല്ലാ അരപ്പട്ടക്കാരും തൊപ്പിക്കാരും വടിക്കാരും എല്ലാം അങ്ങോട്ട് പോയിട്ടുണ്ട് ഓസ്ട്രേലിയയ്ക്ക്. ഭയങ്കര കാര്യമാണ്. അതുകൂടാതെ അവർ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് ഓസ്ട്രേലിയയിലെ എല്ലാ രീതിയിലെ മെത്രാന്മാരും, മെൽക്കൈറ്റ്, കൽദായ, ലത്തീൻ എന്ന് വേണ്ട എല്ലാവരും, അതുപോലെ തന്നെ ഓസ്ട്രേലിയൻ ബിഷപ്പ് കോൺഫറൻസിലെ തൊണ്ണൂറ് ശതമാനം ബിഷപ്പുമാർ, അതുപോലെ തന്നെ സിറ്റി കൗൺസിൽ അല്ലെങ്കിൽ ഫെഡറൽ ഒഫീഷ്യൽസ്, സിറ്റി ഒഫീഷ്യൽസ്, അങ്ങനെ ഒരു കൂട്ടം. അതുപോലെ തന്നെ മെൽബോൺ രൂപതയിൽ ജോലി ചെയ്യുന്ന, സീറോ മലബാർ രൂപതയിൽ ജോലി ചെയ്യുന്ന അച്ഛന്മാർ, അവിടെ സേവനം ചെയ്യുന്ന കന്യാസിമാർ, അതുകൂടാതെ ലത്തീൻ രൂപതകളിൽ ജോലി ചെയ്യുന്ന കന്യാസിമാരും അച്ഛന്മാരും, അങ്ങനെ നൂറുകണക്കിന് എല്ലാ അച്ഛന്മാരും ബിഷപ്പുമാരും പ്രമുഖരും രാഷ്ട്രീയക്കാരും എല്ലാം ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ചെറിയ ചോദ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ എളിയ വിശ്വാസികൾ വലിയ സഹനം സഹിച്ചും കഷ്ടപ്പെട്ടും പ്രാർത്ഥിച്ചും ഭീഷണി ഭീഷണിക്ക് അടിമപ്പെട്ടും പടുത്തുയർത്തിയ, സംഭാവന കൊടുത്ത് പടുത്തുയർത്തിയ ഈ സാധാരണ വിശ്വാസികൾ എവിടെ പോയിരിക്കും? കാരണം ഈ വിശിഷ്ടാതിഥികൾ വന്ന് ഈ പള്ളിയിൽ പള്ളിയിലേക്ക് കയറി കഴിയുമ്പോഴത്തേക്കും അവിടെ പിന്നെ മറ്റാർക്കും സ്ഥലമില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വരും. അതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. എന്നാൽ വേറൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഞാൻ പറയുകയാണ്. നമ്മുടെ ഈ മെത്രാന്മാരുടെ പട്ടികയിൽ, തൊപ്പിക്കാരുടെ പട്ടികയിൽ ഈ ചരിത്ര സംഭവത്തിന് സാക്ഷ്യം വഹിക്കുന്ന ഈ ചടങ്ങിലേക്ക് ഉള്ള വിശിഷ്ടാതിഥി അതിഥികളിൽ നമ്മുടെ വരാൽ തോമയെയോ അതുപോലെ തന്നെ നമ്മുടെ ആലഞ്ചേരിയെയോ അതുപോലെ തന്നെ നമ്മുടെ പുതിയ കർദിനാളായി ഉയർത്തപ്പെട്ട മാർ കൂവക്കാട്ടിൻ്റെയോ പേര് കണ്ടില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാലോ, ക്ഷണിച്ചാലും ഇല്ലെങ്കിലും ആലഞ്ചേരി അവിടെ എത്തിയിരിക്കും. പക്ഷേ വരാൽ തോമയെ എന്തുകൊണ്ട് തടഞ്ഞു എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം അദ്ദേഹം ഒരു പുതിയ മെത്രാനാണ്, അതുപോലെ തന്നെ കൂവക്കാട്ടും. പക്ഷേ എല്ലാം എനിക്ക് പറയാനുള്ളത് ഇതാണ്, ഇതെല്ലാം ഈ പ്രഹസനം, ഇതൊരു പള്ളിയുടെ കുദാശകർമ്മമാണ് ഇരുപത്തിമൂന്നാം തീയതി. അതിന് ബസിലിക്ക എന്നോ കത്തീഡ്രലെന്നോ എന്നാ മാങ്ങാത്തിലെന്നോ വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞു വിളിക്കാം. പക്ഷേ ഇതെല്ലാം ജനങ്ങളുടെ പൈസ പൊടിക്കാനും ജനങ്ങളുടെ പൈസ ദൂർത്തടിക്കാനും മെത്രാന്മാർക്ക് സർക്കിട്ടടിക്കാനും മാത്രമുള്ള ഒരു ചാൻസാണ് ഇത്. അതുകൊണ്ടാണ് ഇവിടുന്ന് ഈ തൊപ്പിപ്പടയും അരപ്പട്ടപ്പടയും എല്ലാം കൂടി അങ്ങോട്ട് കെട്ടിയെടുത്തിരിക്കുന്നത്. അവരൊക്കെ അവിടെ ചെന്ന് എന്ത് ചെയ്യാനായിട്ടാണ്, എന്ത് കാര്യത്തിനാണ് അവിടെ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരു പള്ളിയുടെ കുദാശ, that's it.
ഓക്കെ, എന്താ കുഴപ്പം? കട്ട്ലത്തടി തേവരുടെ ആന. ഇവിടുത്തെ വിശ്വാസികളുടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കഷ്ടപ്പെട്ട് ചട്ടി കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പണം ധൂർത്തടിക്കാനായിട്ടുള്ള മറ്റൊരു മാർഗമെന്ന് മാത്രമേ എനിക്കിതിനെ പറയാനുള്ളൂ. നോ സുഹൃത്തുക്കളെ, അടുത്തതായിട്ട് വരുന്നുണ്ട് ഗൾഫുകാരുടെ ഊഴം. നിങ്ങൾക്കും ഒരു മെത്രാനെ കിട്ടും, നിങ്ങൾക്കും ഒരു രൂപത കിട്ടും, നിങ്ങൾക്കും നിങ്ങൾക്കും ഒരു കത്തീഡ്രലോ ബസിലിക്കായോ പണിയാനായിട്ടുള്ള ഭാഗ്യം ദൈവം തരും, പരിശുദ്ധാത്മാവ്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ സംഗ്രഹപ്പാട് കൂട്ടിക്കോ, അതിനുവേണ്ടി നിങ്ങൾ ഇപ്പോൾ തന്നെ പ്രാർത്ഥന തുടങ്ങിക്കോ. കാരണം ഇതെല്ലാം നടക്കുന്നത് നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമാണ്. പക്ഷേ അറിയാവുന്നവർക്ക് അറിയാം, ജനങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് ഒറ്റക്കാര്യത്തിന് വേണ്ടിയിട്ട്. ദൈവമേ, ഒരു രൂപത ഞങ്ങൾക്ക് കിട്ടല്ലേ, ഒരിടവക പോലും ഞങ്ങൾക്ക് തരല്ലേ, ഒരച്ഛനെ ഞങ്ങൾക്ക് തരല്ലേ, ഒരു മെത്രാനെ ഞങ്ങൾക്ക് ഒരിക്കലും തരല്ലേ, ഈ കുരിശ് ഞങ്ങളുടെ തലയിൽ വെക്കത്തെ വെക്കല്ലേ, ഈ രൂപത എന്ന് പറയുന്ന ആ കാസ കഴിയുമെങ്കിൽ ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റുക എന്ന് മാത്രമാണ് സാധാരണ വിശ്വാസികൾ പ്രാർത്ഥിക്കുന്നുള്ളൂ. അല്ലാതെ ആരും ബസിലിക്കായ്ക്ക് വേണ്ടിയിട്ടോ രൂപതയ്ക്ക് വേണ്ടിയിട്ടോ ആരും പ്രാർത്ഥിക്കുന്നില്ല. അതാണ് അതാണ് സത്യം. Thank you very much.